തെളിവാണ് ഈ വലിയ പുരുഷാരം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രകോപനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയാലും ശരി, അത് ഈ ഉമ്മത്തിനെ ജാഗരൂകരാക്കാൻ ഉപകരിക്കും എന്ന് മാത്രമേ എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളൂ. ജാമിഅയെക്കുറിച്ച് ജനങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും ആശങ്കകൾ തീർക്കാനും ഇങ്ങനെ ഒരു മഹാസംഗമം സംഘടിപ്പിക്കാൻ അങ്ങനെ ഒരു സഹായം ചെയ്തവർക്ക് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് അവർ ചില തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ എൻ്റെ സഹപ്രവർത്തകർ, പ്രത്യേകിച്ച് ബഹുമാന്യനായ ഓണംപള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി തുടങ്ങി പ്രഗത്ഭരായ ഒരുപാട് സംഘടനാ നേതാക്കൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാനുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജാമിയ നൂരിയ അറബി കോളേജ് എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമാണ്. ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതോടൊപ്പം തന്നെ സമസ്ത കേരള ചെയ്തപ്പോൾ വിശ്വാസത്തെ ആദ്യമായി എടുത്തു പറഞ്ഞ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസം വളരെ പ്രധാനമാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണ് നമുക്ക് പരലോക വിജയത്തിന്റെ അടിസ്ഥാന മാർഗം. അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ, അതിൽ ആർക്കും ഒരു തർക്കവുമില്ല. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾ ഞങ്ങൾ മാത്രമേ അതിന്റെ ആളുകളുള്ളൂ, മറ്റുള്ളവരൊക്കെ വിദഗ്ധരാണ് എന്ന രീതിയിൽ അവർ മാത്രം അങ്ങനെ അഭിനയിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കുകയോ ചെയ്യുമ്പോൾ കൃത്യമായി ഈ സമൂഹത്തിന് പറയാനുള്ളത് സമൂഹത്തോട് പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഞാൻ ചോദിക്കട്ടെ, ജാമിയ നൂരിയ അറബി കോളേജും ആ കോളേജിന്റെ നടത്തിപ്പ് കമ്മിറ്റിയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിരുദ്ധമായി എന്താണ് ചെയ്തത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനമല്ലാതെ എന്താണ് ഇവിടെ നടക്കുന്നത്? കേരളത്തിലെ മുഴുവൻ പ്രസ്ഥാനക്കാരുടെ ഏറ്റവും പ്രഥമ അവരെപ്പോഴും പിടികൂടുന്ന ആ ഒരു വിഷയത്തെ ആഘോഷമാക്കിയത് ജാമിയ നൂരിയയിൽ ഈ സംഗമം സംഘടിപ്പിച്ചുകൊണ്ടും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇജാസത്ത് കൊടുത്തുകൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ജാമിയയെയോ അതിന്റെ നേതാക്കളെയോ അതിന്റെ പ്രവർത്തകരെയോ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ ഒരുത്തനും ഇറങ്ങി പുറപ്പെടേണ്ടതില്ല എന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാക്കിയ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ജാമിയ നൂരിയ അറബി കോളേജ് സമസ്തയുടേതല്ലാതാകുന്നു എന്നാണ്. ആര് പറഞ്ഞു ജാമിയ നൂരിയ അറബി കോളേജ് സമസ്തയുടേതല്ല എന്ന്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ജാമിയ ഏറ്റെടുക്കാൻ അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. ആര് പറഞ്ഞു അവകാശമില്ലെന്ന്? സമസ്ത ഏറ്റെടുത്തുകൊള്ളട്ടെ, അതിനെന്തിനാ ബേജാറാവുന്നത്? പക്ഷെ വസ്തുതകൾ എന്താണ് എന്ന് പരിശോധിക്കണം. ഞാൻ പറയുന്നത് അല്പസമയം നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ തീരും, അവർക്കും ആ തെറ്റിദ്ധാരണ തീരും. ഈ വലിയ പുരുഷാരത്തോട് തടിച്ചുകൂടിയത് ഈ വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ. സലീം എന്നെ നേരത്തെ വിളിച്ച് പറഞ്ഞു, മഴ വരുന്നുണ്ട്, വേഗം വന്നാലേ പ്രസംഗിക്കാൻ കഴിയുന്നു. ഞാൻ പറഞ്ഞു, അവരോടല്ല പ്രസംഗിക്കാനുള്ളത്, ഇത് ഒളിഞ്ഞിരുന്ന് കേൾക്കുന്ന ആൾക്കാരുണ്ട്, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്കിതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇവരിതൊക്കെ ബോധ്യമായ ആൾക്കാരാണ്. അതുകൊണ്ട് അവർ മനസ്സിലാക്കാൻ വേണ്ടി തെറ്റിദ്ധാരണ വരുത്തിയ ആളുകളോടാണ് ഞാൻ പറയുന്നത്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനം എന്ന രീതിയിൽ ഒരു സ്ഥാപനത്തിൽ ഒരാളെ നിയമിക്കുക, പിരിച്ചുവിടുക, ഇത് സ്വാഭാവികമായും ഒരു കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമുണ്ട്. ആ തീരുമാനവും പിന്നീട് നടന്ന നടപടിക്രമങ്ങളും ഒക്കെ പരിശോധിച്ച്, ഭരണഘടനയും പരിശോധിച്ച് ഒരല്പസമയം കൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത് ശ്രദ്ധിക്കണം. 1978 ഏപ്രിൽ മാസം 15-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ ഒരു തീരുമാനമെടുത്തത് വളരെ വ്യക്തമായി സമസ്തയുടെ മിനിറ്റ്സിലുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത്, ജാമിയ നൂരിയ അറബി കോളേജിൽ ഉസ്താദുമാരെയും പ്രിൻസിപ്പലിനെയും നിയമിക്കുന്നതും പിരിക്കുന്നതും പിരിച്ചയക്കുന്നതും സമസ്ത മുഷാവറയുടെ അംഗീകാരത്തോടെ മാത്രമേ ചെയ്യാവൂ എന്ന് കോളേജ് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകാൻ തീരുമാനിച്ചു. ഈ നിർദ്ദേശം കോളേജ് കമ്മിറ്റിയിലെ പ്രമുഖരെ ധരിപ്പിക്കുന്നതിന് കുഞ്ഞിക്കോയ തങ്ങൾ, MA Abdul Khader Musliyar എന്നിവരെ ചുമതലപ്പെടുത്തി. തങ്ങളാണ് ഇതിൽ അധ്യക്ഷം വഹിച്ചത്, ഉള്ളാൾ സയ്യിദ് റഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ. ഇതൊരു തീരുമാനമാണ് സമസ്തയുടെ ഈ നിർദ്ദേശം കോളേജിന് അറിയിക്കുക. പക്ഷെ ഈ തീരുമാനം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇതുവരെ ഇവിടെ നടന്ന നടപടിക്രമങ്ങളെ കുറിച്ച് പരിശോധിക്കണം. ബാഫഖി തങ്ങളുടെ കാലഘട്ടം മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ കൃത്യമായി വിഷയം പറയുമ്പോൾ അത് ആധികാരികമായിരിക്കണം. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടാണ് ഞാൻ പറയുന്നത്. ജാമിയ നൂരിയ അറബി കോളേജിന്റെ ബാഫഖി തങ്ങളുടെ കാലഘട്ടം മുതലുള്ള മിനിറ്റ്സ് ഞാനിവിടെ വന്ന് പരിശോധിച്ചു. അവിടെ ആളുകളെ നിയമിക്കുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ പിരിച്ചയക്കുന്നതിനെ കുറിച്ചുമൊക്കെ അവർ എടുത്ത തീരുമാനങ്ങളെ കുറിച്ച് വായിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നിർദ്ദേശം കോളേജ് കമ്മിറ്റിക്ക് കൊടുത്തപ്പോൾ ഈ കോളേജ് കമ്മിറ്റിയിൽ 11 മുഷാവറ മെമ്പർമാർ അതിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. ആ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഇരിക്കുമ്പോഴാണ് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറിവോടെയാണല്ലോ ഈ തീരുമാനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകം എന്ന രീതിയിൽ ഈ സ്ഥാപനം ഇതേ രീതിയിൽ ഇങ്ങനെ പോകുന്നു എന്നല്ലാതെ ഇന്നയാളെ പിരിച്ചുവിടുമ്പോഴും നിയമിക്കുമ്പോഴും സമസ്തയോട് ചോദിച്ച ഒരു പാരമ്പര്യം ഈ മിനിറ്റ്സിലൊന്നും കാണുന്നില്ല, ഈ തീരുമാനത്തിന്റെ ശേഷവും കാണുന്നില്ല. രണ്ടാമതായി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭരണഘടനയിൽ ഒരു വകുപ്പുണ്ട്. ആ വകുപ്പനുസരിച്ച് മുഷാവറ അംഗീകരിച്ച് കൊടുക്കുന്ന ആളുകളെ മാത്രമേ ജനറൽ ബോഡിയിൽ ചേർക്കാൻ പാടുള്ളൂ എന്ന്. ഇവിടെ ജനറൽ ബോഡിയിലേക്ക് ഒരാൾ മെമ്പറായി എടുക്കുമ്പോഴും അതുപോലെ തന്നെ അതിന്റെ യോഗം നടത്തുമ്പോഴും 11 മുഷാവറ മെമ്പർമാർ ഇതിൽ പങ്കെടുക്കേണ്ടതാണ്. പങ്കെടുക്കാറുമുണ്ട്. ആ പങ്കെടുക്കുന്നവർ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലെ പ്രമുഖരായിരിക്കും. എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ഉണ്ടാകും, അതുപോലെ തന്നെ പ്രഗത്ഭനായ സെക്രട്ടറി ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ഈ തീരുമാനമൊക്കെ എടുക്കുമ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി ഇവിടെയുണ്ട്, സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്, പ്രധാനപ്പെട്ട ആളുകൾ.